Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാനും പറ്റും. നിങ്ങളുടേതായ റീഡിങ് നിങ്ങൾക്ക് കിട്ടാൻ ഇത് വളരെയധികം സഹായിക്കും. Nine of Water, the Magician, Transformation, Two of Wands. നമുക്ക് നോക്കാം ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാട്ടർ ആണ്. അതായത് നയൻ ഓഫ് കപ്സിന്റെ energy. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് സഫലതയാണ്. എന്തിന്റെ സഫലതയാണ്? ഇവിടെ ആഗ്രഹ സഫലീകരണം, നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ മാത്രമല്ല, നിങ്ങൾ ചില സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവാം മുൻപ് തൊട്ടേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് സാധിക്കണം, ഇത് സാധ്യമാക്കണം എന്നൊക്കെയുള്ള ചില സ്വപ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നത്. അതുവഴി നിങ്ങൾക്ക് കൂളായിട്ടിരിക്കാൻ സാധിക്കും. മനസ്സിലായോ? യാതൊരു വിധത്തിലുള്ള ടെൻഷൻ ഇല്ലാതെ, ഡിപ്രഷൻ ഇല്ലാതെ ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് സമാധാനമായിട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹാപ്പിനെസ്സിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഇത് നിങ്ങളുടേതായ എനർജിയാണ് എന്നാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതായത് നയൻ ഓഫ് കപ്സിന്റെ എനർജി ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക്, അതായത് വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കാൻ, അതുപോലെ ചില കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത, അതുപോലെ ആഗ്രഹം സഫലമാകുന്നത്, എന്താഗ്രഹമാണോ അതൊക്കെ ചിലപ്പോൾ സഫലമാക്കുന്ന എനർജിയാണ്. ഓർണമെന്റ്സ് വാങ്ങിക്കാനും അതുപോലെ വിവാഹം നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. നിങ്ങളുടേതായ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് റിലാക്സ് ആവാൻ പറ്റുന്നു, റിലാക്സേഷൻ സംഭവിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ അടുത്തായിട്ട് വന്നിരിക്കുന്ന മജീഷ്യന്റെ എനർജിയാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സഫലമാകുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്. 1 ആണ് നമ്പർ കണ്ടില്ലേ, ഇൻഫിനിറ്റി സിമ്പൽ, അബണ്ടൻസിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. മജീഷ്യന്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ച് ഏത് കാര്യത്തിലാണോ അതിലൂടെ മുന്നോട്ട് പ്രയത്നിച്ച് വന്ന് പേരും പ്രശസ്തിയും നേടുന്ന ഒരു എനർജിയിലേക്കാണ് വരാൻ പോകുന്നത് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധ്യമാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ജീവിതത്തിന്റെ ഒരു തുടക്കം വരാൻ പോകുന്നു എന്നുള്ളതാണ്. പലർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ സക്സസ് ആണ് വരാൻ പോകുന്നത്. മനസ്സിലായോ? അത് നിങ്ങൾ നേരത്തെ തന്നെ ഒരുപാട് ഒരുപാട് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് സാധ്യമാക്കണം എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾക്ക് സക്സസ് വരാൻ പോകുന്നു. അതുപോലെ നിങ്ങളുടെ will power, അതുപോലെ നിങ്ങൾക്ക് കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു, കൂടുതലായിട്ട് ആക്റ്റീവ് ആകാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പേരും പ്രശസ്തിയും പണവും സാമ്പത്തികവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഇത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അപ്പൊ ഇവിടെ ജീവിതത്തിന്റെ ഒരു തുടക്കമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ട്രാൻസ്ഫോർമേഷൻ ആണ് സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ആ നഷ്ടപ്പെട്ടിടത്ത് നിന്നും വീണ്ടും നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്ക്, വീണ്ടും ഒരു പരിവർത്തനത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. തിരിച്ചറിയാൻ കഴിയുന്നു എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, പക്ഷെ നമുക്കത് മനസ്സിലാവില്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് അതിനെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് റിയലൈസേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ലൈഫ് ചേഞ്ച്, ജീവിതത്തിന് നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു. ജീവിതത്തിന് ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങളിൽ നിന്നുമാണ് മാറ്റം വരാൻ തുടങ്ങുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു, ദുരന്തങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിന് ഒരു നല്ല മാറ്റമാണ് വരാൻ പോകുന്നത്. അത് നിങ്ങളായിട്ട് ആ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയാണ് പലരും. മനസ്സിലായോ? നിങ്ങളായിട്ട് ചിലപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരാം, അതല്ല എങ്കിൽ തനിയെ ചില മാറ്റങ്ങളും വരാം എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അപ്പൊ ഇവിടെ ഒരു സ്വാതന്ത്ര്യമൊക്കെ അനുഭവിച്ച് പിന്നെ വീണ്ടും മുന്നോട്ട് വരുന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ ടു ഓഫ് ഫയർ ആണ്. ഫയർ എന്ന് പറയുമ്പോൾ two of wands, wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാത്തിരിപ്പാണ്, പ്ലാൻ ചെയ്തിട്ട് കാത്തിരിപ്പാണ്, പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ടൊരു കാര്യത്തിന് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് ഒരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ വെളിച്ചമുണ്ട്, കണ്ടില്ലേ? ഇവിടെ കാത്തിരിക്കുന്ന കാര്യത്തിന് ബ്ലെസ്സിങ്സ് ഉണ്ട് വരുന്നത്. അതുപോലെ മുൻപിലാണെങ്കിൽ വെളിച്ചമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യമാകും. ഇതിനൊരു പ്രോഗ്രസ് വരാൻ പോകുന്നു, കാത്തിരിക്കുന്ന കാര്യത്തിനൊരു പുരോഗതി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യമായിരിക്കാം നിങ്ങളിവിടെ കാത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. അതുപോലെ എന്ത് കാര്യത്തിലാണ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ രണ്ടുപേരുടെ കാത്തിരിപ്പ്, പാർട്ണർഷിപ്പ് ചേർന്നൊരു പ്രോഗ്രാമിലൂടെ മുന്നോട്ട് വരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നു. എന്തിന്റെ പ്രോഗ്രസ് ആണ് ഇവിടെ? സാമ്പത്തികപരമായ പ്രോഗ്രസ് ആണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ട്രാൻസ്ഫോർമേഷൻ എന്തിന്റെ ആണെന്ന് നമുക്ക് നോക്കാവേ. ഇവിടെയും പ്രിൻസസ് ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾസിന്റെ എനർജിയിലാണ് ഇവിടെ ട്രാൻസ്ഫോർമേഷൻ കൂടുതലായിട്ട് വരുന്നത്. അതായത് ജോലി ലഭിക്കുന്ന എനർജിയാണ്. മനസ്സിലായോ? പലർക്കും ജോലി ലഭിക്കുന്ന എനർജി അല്ലെങ്കിൽ ജോലി നോക്കിയിരിക്കുന്നത് വന്നു ചേരുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അതാണ്, ഇങ്ങനെയാണ് ജീവിതത്തിൽ ഒരു പരിവർത്തനം സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് ഫയറിന്റെ എനർജിയാണ്. അതായത് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. Wands fire sign Aries Leo Sagittarius energy. ഇവിടെ വാൺസ് ആണ്. വാൺസ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ അതിവേഗത്തിലുള്ള അഥവാ ഒത്തിരി ഒത്തിരി ആവേശത്തോടുകൂടി ചില കാര്യങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ടിറങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ മുന്നോട്ടുള്ള പാച്ചിലിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. സ്പീഡാണ്, ഈ ആക്ടിവിറ്റിയാണ് ഇവിടെ. മനസ്സിലായി? ഇവിടെ നിങ്ങൾ ആക്റ്റീവ് ആകാൻ പോകുന്നു, കൂടുതലായിട്ട് ആക്റ്റീവ് ആകാൻ പോകുന്നു എന്നുള്ളതാണ്. അഥവാ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ, പല വിധത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പീഡ് എനർജി ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം വരുത്തുന്നതാണ്, ഒരു മാറ്റം കൊണ്ടുവരുന്നതാണ്, അഥവാ ഒരു ആവേശം കൊള്ളിക്കുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചില യാത്രകൾ, ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള ചില യാത്രകൾ സഫലമാകുന്നു. അതുപോലെ ആരെയെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ട് കൂടിച്ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അതും സാധ്യമാകുന്നു. കാരണം വാൺസ് അല്ലേ, അപ്പോ അതാണ് പറയുന്നത്.
ഇവിടെ സെവൻ ഓഫ് വാട്ടറിന്റെ എനർജിയാണ്, അതായത് സെവൻ ഓഫ് കപ്സിന്റെ എനർജി. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചോയ്സസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അവസരങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഒരുപാട് കാര്യത്തിന് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളായാലും ഒരുപാട് കാര്യങ്ങൾക്ക് കാത്തിരിക്കുന്നു. പക്ഷെ അതിനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഒറ്റ അവസരം പോലും കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് നിരാശരാകുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരുപാട് ചോയ്സസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്കിവിടെ കുറച്ചൊന്ന് നെഗറ്റീവ് അടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താ സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദൈവാനുഗ്രഹം കൂടെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിൽ എന്താണ് വേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അത്യാവശ്യം എന്താണോ അതിനെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. കാരണം എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ വരുന്ന അവസരങ്ങളാണ്. അപ്പൊ അതൊന്നും നിങ്ങൾ കളഞ്ഞു കുളിക്കാൻ പാടില്ല. ഒന്ന് വേണ്ട, എനിക്ക് മറ്റേത് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാനേ പാടില്ല. എത്ര ജോലി അന്വേഷിച്ചിരിക്കുന്നു, എത്ര ചെറിയ ജോലിയായാലും അത് ആദ്യം സ്വീകരിക്കുക, അതിലൊരു സന്തോഷം കണ്ടെത്തുക. ആ സന്തോഷത്തിലൂടെയാണ് പിന്നീട് പിന്നീട് അവസരങ്ങൾ വരുന്നത്. മനസ്സിലായോ? അല്ലാതെ നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ട് ഓ ഇത് എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കിത് വയ്യ, എനിക്കിത് വയ്യ എന്ന് പറഞ്ഞ് ഭീരുവായിട്ട് ഫിയർലെസ് ആയിട്ട് വേണം മുന്നോട്ട് വരാൻ. ഭീരുത്വം കളയണം, ഫിയർലെസ് ആയിട്ട് മുന്നോട്ട് വരണം എന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഭീരുവായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ഫിയർലെസ്, പേടി ഇല്ലാത്തവനായിട്ട് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഉള്ളിൽ തന്നെ ധൈര്യം കൊടുക്കണം. വേണ്ട, ഞാനിവിടെ പിടിച്ചു നിൽക്കും, എന്നെ കൊണ്ടിത് പറ്റും. മനസ്സിലായി? ഈ ജോലിയിലൂടെ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റും, എനിക്കിവിടെ വേറെ അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ തുടർന്നുകൊണ്ട് തന്നെ മറ്റ് അവസരങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ ബുദ്ധിപൂർവ്വം വേണം മുന്നോട്ട് വരാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് ചോയ്സസ് ധാരാളമായിട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് എർത്താണ്, അതായത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെയധികം ഹാപ്പിനെസ് ആണ് ഇവിടെ, അഭിവൃദ്ധിയാണ് വരാൻ പോകുന്നത് അല്ലേ? നിങ്ങൾക്കിവിടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സാമ്പത്തികം കുറച്ചുകൂടെ ഒക്കെ കിട്ടിയിട്ട് പാവങ്ങളെ കൂടെ ഒന്ന് സഹായിക്കാമായിരുന്നു എന്നൊക്കെ വിചാരിച്ച് മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ചുറപ്പിച്ച ചില കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതിവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് അത്തരത്തിലൊരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധി ആരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണല്ലോ അല്ലെ? അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഈ ഒരു എനർജിയാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഔദാര്യം ചെയ്യാൻ കഴിയുന്നു, ചാരിറ്റിക്ക് കൊടുക്കാൻ സാധിക്കുന്നു, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ടിറങ്ങാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇല്ലാത്തവർക്ക് ദാനം ചെയ്തു കഴിഞ്ഞാൽ, പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയുമല്ലോ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ഒരു ചാൻസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വീലാണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയമാണെന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറച്ചുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, പ്രോഗ്രസ് വരുന്നുണ്ട് പല ജീവിതത്തിൽ തന്നെ. അപ്പോ നിങ്ങളുടേതായ ആ ഭാഗ്യ സമയമാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പല ആൾക്കാരും കൂടെ ചേർന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അപ്പോൾ ഇതുവരെയും നിങ്ങൾക്ക് പിണങ്ങിപ്പോയിരുന്നവർ നിങ്ങളോട് ഒത്തുചേരാം. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. അങ്ങനെ കടക്കുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ജോലിക്കാര്യമാകാം, ചിലപ്പോൾ മറ്റേത് കാര്യമായാലും നിങ്ങൾക്ക് പുതിയതായിട്ടൊരു തുടക്കം വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങൾ ഭാഗ്യമില്ല, ഞാൻ ഭാഗ്യം കെട്ട ആളാണ് എന്നൊക്കെ സ്വയം പഴിച്ചു കഴിഞ്ഞിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു നല്ല സമയം വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയമാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിന്റെ തന്നെ ഒരു പ്രോഗ്രസ് വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മാറ്റം ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാട്ടർ ആണ്, എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് പുതിയ ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്, പുതിയ മാസം, പുതിയ വർഷം ഒക്കെ വരുമല്ലേ, കുറെ കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ചേക്കാം, ഇനി പുതിയ ചില തുടക്കങ്ങളിലേക്ക് പോകുമല്ലേ, അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാം എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടാത്തതിനെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ചിലരൊക്കെ എന്താണ് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ പറയാം. ചിലർ ആഗ്രഹിക്കുന്നത് എന്താണ്, ചില ബന്ധങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് സ്പിരിച്വൽ വേയിലൂടെ വരണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്നു. അവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. അപ്പോൾ ആ ഒരു ജീവിതത്തിന് ഒരുപാട് ഒരുപാട് മാറ്റമുണ്ടാകുന്നു, ജീവിതത്തിനൊരു ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസമാധാനത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഉപേക്ഷിക്കുകയാണ്, ഒരുപാട് സ്നേഹത്തെ ഉപേക്ഷിക്കുന്നു, സ്നേഹബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നു, അതുപോലെ ഭൗതികപരമായ മറ്റു സൗഖ്യങ്ങളെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ water sign, Cancer, Scorpio, Pisces energy, വാട്ടറാണ്, eight of water ആണ്.
ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് എയറിന്റെ എനർജിയാണ്. ഇൻസ്പിറേഷൻ, കമ്മ്യൂണിക്കേഷൻ ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കോ, തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് വാട്ടർ മാനിഫെസ്റ്റേഷൻ ആണ് ഇവിടെ. അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ള ഒരു ട്രസ്റ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പുതിയ തീരുമാനങ്ങൾ, ഉറപ്പിച്ച തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതായത് തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് എവിടെയെങ്കിലും യാത്ര ചെയ്യാനാവാം, അതുമല്ലെങ്കിൽ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാനും ആവാം. ബുദ്ധിപൂർവ്വം ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു തീരുമാനം തുടക്കത്തിലായിട്ടുണ്ട്, ഒരു തീരുമാനത്തിൻ്റെതായ തുടക്കം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി വളരെയധികം സന്തോഷത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് കുടുംബസഹിതം സന്തോഷിക്കുന്നു. അച്ഛനമ്മ മക്കൾ സഹിതം ഒരുപാട് കാര്യങ്ങളിലേക്ക് സന്തോഷം അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുട്ടികളടക്കം ഉല്ലാസയാത്ര പോകാം. അതുപോലെ തന്നെ നിറപ്പകിട്ടാർന്ന ഒരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാം. ഇതുവരെ ചിലപ്പോൾ രണ്ട് കൂട്ടരും രണ്ട് തരത്തിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ ചില കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഡിവോഴ്സ് കേസൊക്കെ ആയി കഴിഞ്ഞിട്ട് പിണങ്ങി വേർപിരിഞ്ഞ് കഴിയുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ട് മാറി നിൽക്കുന്ന എനർജി ആവാം. അങ്ങനെയൊക്കെ വന്നാൽ ഇവിടെ ഒന്നിച്ചു ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുമായിട്ടൊരു സോൾ കണക്ഷൻ ഉണ്ടാവാം. അങ്ങനെ വന്നാലും സന്തോഷകരമായൊരു ലൈഫിലേക്ക് വീണ്ടും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് വീണ്ടും മുന്നോട്ട് വരണം. ഇപ്പോൾ ഇതുവരെയുള്ള ജീവിതത്തിലെ മടി കളയണം. മടി കളഞ്ഞ് തോൽവികളെ ഉപേക്ഷിച്ച് ഇനിയെങ്കിലും ഒരു നല്ല ജയത്തിലേക്ക് വരണം, ഇനി മുന്നോട്ട് വരണം, ജീവിതത്തിൽ കൂടുതലായിട്ട് കരുത്ത് നേടി പവർഫുൾ ആകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ ഒരു അതോറിറ്റി പവറിലേക്ക് നിങ്ങൾ വരികയാണ്. നിങ്ങളുടേതായ ഒരു അതോറിറ്റിയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഇപ്രകാരം മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്, ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്ന എനർജി. പലരും പലരും സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരുന്നുണ്ട്, ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ പല നല്ല കാര്യങ്ങളെയും മോശം കാര്യങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവായിരിക്കുന്നു. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കറേജാണ്.
The outsider, breakthrough. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഐസൊലേഷൻ ആണ്, കണ്ടില്ലേ? സ്റ്റക്കായിരിക്കുന്നുണ്ട്, സ്റ്റക്കായിരിക്കുകയാണ് പല കാര്യങ്ങളിലും. അപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൽ വിജയം വരാൻ പോകുന്നത്. പല കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല, തീരുമാനിക്കുന്നതൊന്നും ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ല, മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല, ജോലിയിൽ തടസ്സം ഉണ്ടാകുന്നു, ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ തടസ്സം ഉണ്ടാകുന്നു, വിവാഹ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുന്നു, വീട് പണി തടസ്സത്തിലായിരിക്കുന്നു. എന്തായാലും ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ തടസ്സങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇനി എന്താണ് വരാൻ പോകുന്നത്? എന്താണ്? ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ് വേണ്ടത്. കറേജ് സംഭരിച്ച് മുന്നോട്ട് വരണം. നിങ്ങളെ ഇവിടെ രക്ഷിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങളോടൊപ്പം ചേരാൻ ആൾക്കാർ വരുന്നുണ്ട്. അതായത് യൂണിവേഴ്സ് തന്നെ നിങ്ങളോടൊപ്പം ചേരുന്നു, നിങ്ങൾക്കൊരു ഹെൽപ്പ് തരുന്നുണ്ട്. അതുപോലെ ബ്രേക്ക് ത്രൂ ആണ്. എല്ലാ പ്രശ്നങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. മനസ്സിലായോ? എല്ലാത്തിനെയും തകർത്തെറിഞ്ഞ് മുന്നോട്ട് വരിക. എല്ലാ പ്രശ്നങ്ങളെയും, എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും, അതായത് പ്രതിസന്ധികളെ, വെല്ലുവിളികളെ, മറ്റുള്ളവർ ഏൽപ്പിച്ച മുറിവുകളെ, ചീറ്റിങ്ങിനെ എല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരാൻ തയ്യാറായിരിക്കണം. അതിലൂടെ വേണം നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ കറേജ് സംഭരിച്ച് സ്വയം ജീവിതത്തിൽ സക്സസ് നേടണം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.